Bigg Boss Malayalam season ഏഴിലെ ശ്രദ്ധേയമായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അനുമോൾ. തുടക്കത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചില്ലെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ കത്തിക്കയറുന്ന അനുമോളെയാണ് ബി ബി ആരാധകർ കണ്ടത് പിന്നീട്. ഇപ്പോഴിതാ ഇതിനിടയിൽ തന്റെ ജീവിതകഥ പങ്കുവെക്കുകയാണ് താരം. അച്ഛൻ കഷ്ടപ്പെട്ടാണ് തന്നെയും സഹോദരിയെയും വളർത്തിയതെന്നും താൻ സ്വന്തം കാലിൽ നിൽക്കാറായപ്പോൾ അവരെ രണ്ട് മക്കളെ പോലാണ് കൊണ്ടുപോകുന്നതെന്നും താരം പറഞ്ഞു. ജീവിതകഥയിൽ ആദ്യമായി അച്ഛൻ എന്ന ഓപ്ഷൻ ആയിരുന്നു അനുമോൾക്ക് ലഭിച്ചത്. ഇമോഷണലായിട്ടാണ് അച്ഛനെക്കുറിച്ച് അനു സംസാരിച്ചതും. സതീഷ് എന്നാണ് എന്റെ അച്ഛന്റെ പേര്. അച്ഛൻ തന്റെ പ്രാണനാണ്. ഓലയിട്ട് ചാണകം മെഴുകിയ ഒരു വീട്ടിലായിരുന്നു താനും ചേച്ചിയും അമ്മയും അച്ഛനും ജീവിച്ചിരുന്നത്. ടാപ്പിംഗ് ആയിരുന്നു അച്ഛന്റെ ജോലി. ചില ദിവസങ്ങളിൽ തനിക്ക് തന്റെ അച്ഛനെ കാണാൻ പറ്റില്ല. കാരണം രാവിലെ രണ്ട് മണിക്കൊക്കെ അച്ഛൻ ജോലിക്ക് പോകുമായിരുന്നു. രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നതെന്ന് മനസ്സിലാക്കിയ അച്ഛൻ പിന്നീട് കരിപ്പെട്ടി ബിസിനസ് തുടങ്ങി. അച്ഛൻ തമിഴ്നാട്ടിൽ പോയി കരിപ്പെട്ടി എടുത്ത് കടകളിൽ കൊണ്ടുപോയി സെയിൽ ചെയ്യും. താനും കൂടെ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ ബിസിനസ്സൊക്കെ താൻ നിർത്തിച്ചുവെന്നും അമ്മയോടും അച്ഛനോടും തന്റെ രണ്ട് മക്കളെ പോലാണ് കൊണ്ടുപോകുന്നതെന്നും അനുമോൾ പറഞ്ഞു. ഒരു കുറവും വരുത്താതാണ് തങ്ങളെ നോക്കിയതായത്. ഇത്രയും നാൾ അച്ഛന്റെ പേരിലാണ് താൻ അറിയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ തന്റെ പേരിലാണ് അച്ഛൻ അറിയപ്പെടുന്നത്. അതിൽ അഭിമാനമുണ്ടെന്ന് അനുമോൾ പറഞ്ഞു. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് താൻ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. ആദ്യമായി താൻ അഭിനയിച്ചപ്പോൾ കിട്ടിയ പൈസ ആയിരം രൂപയാണ്. അതിനെ കടയിൽ കൊടുത്ത് പത്തിന്റെ നോട്ടാക്കി ആദ്യ ശമ്പളം എന്ന നിലയിൽ എല്ലാവർക്കും കൊടുത്തുവെന്നാണ് നടി പറയുന്നത്. തന്നെ ഇൻഡസ്ട്രിയിൽ നിന്നും പുറത്താക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഒരു ടെലിവിഷൻ ഷോയിൽ വന്ന ശേഷമാണ് തനിക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. അതിലും ഒരുപാട് പേർ അടിച്ചാക്കാൻ തുടങ്ങി നോക്കി എന്നായിരുന്നു അനുമോൾ പറഞ്ഞത്.